ലോകത്തിൽ ഒരുവനും എന്നെ കളിപ്പിക്കുന്നില്ല, ലോകത്തിൽ ഒരാളും എന്നെ വഞ്ചിക്കുന്നില്ല. വഞ്ചനയും ചതിയും കളിപ്പിക്കലും എന്നോട് ആദ്യമായി തുടങ്ങിയത് ഞാൻ മാത്രമാണ്. ശരിയല്ല? പുറത്തുനിന്ന് വന്നതൊക്കെ എന്നെ നാളെ ഈ പ്രേമത്തിലേക്ക്, എന്നെ ഈ പ്രേമാങ്കിതമായ യജ്ഞസങ്കല്പത്തിലേക്ക് കൊണ്ടുപോകാൻ പ്രകൃതി ഒരുക്കിത്തന്ന സൗകര്യങ്ങൾ അത്രയുമാണ്. എൻ്റെ ബുദ്ധിവൈഭവം അതിനെ മുഴുവൻ ആക്ഷേപിച്ചും അതിനെ മുഴുവൻ എതിർത്തും അത് അന്യൻ എന്നോട് ചെയ്ത അനീതിയാണെന്ന് കാണിച്ചും അവനോട് ദ്വേഷം തോന്നിയും വീണ്ടും ഞാൻ എന്നെ വഞ്ചിക്കാൻ തയ്യാറാകുന്ന കോടരങ്ങളിൽ ഒതുങ്ങിക്കൂടിയതാണ് എൻ്റെ ജീവിതമത്രയും എന്നാ ഞാൻ പറഞ്ഞു വെച്ചത്. അത് സമ്മതിക്കുന്നതിന് മുമ്പ് നല്ലപോലെ ആലോചിക്കണമെന്നാണ് നിങ്ങളോട് പറഞ്ഞത്. എനിക്കിങ്ങനെ ചുമ്മാ പറയാം, സ്വാമിയാർക്ക് വല്ലതൊക്കെ പറഞ്ഞേച്ചു പോവാം. ഇത് നമ്മളെങ്ങനെയാണോ അത് ആലോചിച്ചോണം.
ഇപ്പൊ പ്രകൃതിയിലെ ജന്തുജാലങ്ങൾക്കൊന്നും ഈ പ്രശ്നം ഇല്ലല്ലോ.
യജ്ഞരൂപത്തിലാണെങ്കിൽ ആ ജന്തുക്കളിലും അഭിമാനം ഉണ്ടാവും. ആ അഭിമാനമാണ് എൻ്റെ കുഞ്ഞെന്നും മറ്റതിൻ്റെ കുഞ്ഞെന്നുമുള്ള നില കുത്താനും ചവിട്ടാനും ഒക്കെ പോകുന്നത്. ജീവജാലങ്ങൾ പരിണാമത്തിൻ്റെ ശൃംഖലയിൽ കാലാന്തരത്തിൽ ആ യജ്ഞരൂപമായ സങ്കല്പത്തിൽ നിന്നകലുന്നു. നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ചോറ് വേവിച്ചു വെച്ചിട്ടുണ്ട്. ഇന്നോളം ഒരു പാറ്റയും ഒരു ഉറുമ്പും ശുദ്ധമായി കുളിച്ച്, ശുദ്ധമായി അന്നം തൊട്ടാൽ കൈ കഴുകി, ശുദ്ധമായി പാത്രം കഴുകി, പഴയ ആഹാരപദാർത്ഥങ്ങൾ മുട്ടാതെ ഉണ്ടാക്കി വെച്ച കഞ്ഞി തുറന്ന വീടുകളിലായാലും മെഴുകിയ തറകളോടുകൂടിയ വീടുകളിലായാലും മാർബിളും ഗ്രാനൈറ്റുമിട്ട വീടുകളിലായാലും ഒന്നും മറ്റ് ജീവജാലങ്ങൾ സ്പർശിക്കുകയോ അതിൻ്റെ അടുക്കലെത്തുകയോ പോലും ചെയ്യാറില്ല. ശുദ്ധമായ പാത്രത്തിൽ ശുദ്ധമായ മനസ്സും ശുദ്ധമായ ഭാവങ്ങളുമായി മാങ്ങയോ നെല്ലിക്കയോ നാരങ്ങയോ അരിഞ്ഞ് അതിലിട്ട് അതിന് ചേർക്കേണ്ട മുളകും സാധനങ്ങളും ചേർത്ത് ശുദ്ധമായ സ്ഥലത്തടച്ചു വെച്ചാൽ അതിലൊരു പുഴുവും വരുന്നില്ല.
നൂറ്റാണ്ടുകൾ ഈ രാജ്യം കാണിച്ചു തന്നതാണ് ഈ പ്രക്രിയ. മനസ്സിനെ ശുദ്ധമാക്കി വെക്കുക, ശരീരത്തെ ശുദ്ധമാക്കി വെക്കുക, അവികലങ്ങളായ വികാരങ്ങളോടുകൂടി ജീവിക്കുക എന്നത് സാധ്യമല്ലെന്നും അത് സ്വാതന്ത്ര്യമല്ലെന്നും വികാരങ്ങളാണ് സ്വാതന്ത്ര്യത്തിന് ചാരുത പകരുന്നതെന്നും കണ്ടെത്തിയ നാളുകളിൽ എല്ലാ തരത്തിലുള്ള പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചാലും ആ വികാരജന്യമായ ലോകത്തേക്ക് എല്ലാ ജീവജാലങ്ങളും നാശോന്മുഖമായി അടുക്കുകയും ചെയ്യുന്നു. എന്തെല്ലാം തരം വിഷങ്ങൾ നിങ്ങൾ വാരിത്തൂളിയാലും അതിയായ പ്രേമപ്രഹർഷത്തിൽ ജനിക്കുന്ന മത്സ്യങ്ങൾ, ഞൗണിക്കകൾ, പാമ്പുകൾ, എലികൾ, ഇവയൊക്കെ പാടത്തും ചുറ്റുപാടുമുണ്ടെങ്കിൽ നിങ്ങൾ തളിക്കുന്ന മരുന്നുകൊണ്ട് ഇവയെല്ലാം ചത്തുപോകുന്നു. മനസ്സിലായില്ല? ആ വിഷമുൾപ്പെടെയുള്ള വെള്ളം നിങ്ങളുടെ മലവും മൂത്രവും ഇതര ജീവികൾ ചത്തൊടുങ്ങിയതും ആയ അവശിഷ്ടങ്ങളുമായി ഒഴുകി വരുമ്പോൾ നിങ്ങളുടെ ഓടകളിലും പരിസര പ്രദേശങ്ങളിലും ആ കൂടിയ വിഷത്തെയൊക്കെ അതിജീവിക്കുന്ന കൊതുകുകൾ മുട്ടയിട്ട് ലാർവകളായി നിങ്ങളെയും ലോകത്തെയും നശിപ്പിക്കുവാനുള്ള പ്രക്രിയയുമായി രംഗപ്രവേശം ചെയ്യുന്നു. ശാസ്ത്രം കയ്യിലെടുത്ത സൃഷ്ടിയിൽ നിന്ന് വിനാശകരങ്ങളായ ഇതിഹാസങ്ങൾ മാത്രമുണ്ടാകുമ്പോൾ യജ്ഞസങ്കല്പമായ സൃഷ്ടിയിൽ നിന്ന് ആനന്ദം മാത്രമുണ്ടാകും. യോജിക്കുകയോ യോജിക്കാതിരിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം.
നേരത്തെ ഇവിടെ ചിക്കൻ ഗുനിയൊന്നും ഉണ്ടായിട്ടില്ല. നേരത്തെ ഇവിടെ ചിക്കൻ ഗുനിയൊന്നും ഉണ്ടായിട്ടില്ല.
വെറുതെ
ചിക്കൻ ഗുനിയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഇല്ല,
സ്വാമിജി മറ്റേ എട്ടുകാലിയുടെ ഒരു കാര്യം പറഞ്ഞില്ലേ, ആവശ്യം സാധ്യത സാമർഥ്യം എന്ന് പറഞ്ഞു, അതിന്റെ വിശദീകരണം
അതൊക്കെ മുമ്പ് വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ഓർത്തിരിക്കുമെന്ന് വിചാരിച്ചാ പറഞ്ഞു. ലോകത്തിലേതൊരു സൃഷ്ടിയും നടക്കുന്നത്, ഏതൊന്നും ചെയ്യുന്നത് ആവശ്യത്തെ ആധാരമാക്കിയാണ്. നിങ്ങളിന്ന് നടത്തുന്ന ഗവേഷണങ്ങളെല്ലാം അഹന്തയെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
VK കൃഷ്ണമേനോനാണെന്ന് തോന്നുന്നു, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് റിസർച്ചിലേക്ക് ഒരു പറ്റം ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യാൻ ഒരുങ്ങി. അതിൻ്റെ ഇന്റർവ്യൂ കഴിഞ്ഞ് അവരിരുന്നപ്പോൾ റിസർച്ചിന് സബ്ജക്റ്റ് കൊടുക്കുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്താണ് റിസർച്ച് ചെയ്യാൻ പോകുന്നത്? അവർക്ക് ആർക്കും ഉത്തരം പറയാനുണ്ടായിരുന്നില്ല. പ്രതിരോധ രംഗത്തെ റിസർച്ചിന് എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? അതിനുത്തരം അവർക്കാർക്കും ഉണ്ടായിരുന്നില്ല. സൃഷ്ടിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച് അവർക്ക് സങ്കല്പങ്ങളുണ്ടായിരുന്നില്ല. ഒരു ഭരണാധികാരിയുടെ ദുഷ്ടസങ്കല്പത്തിന് തങ്ങളുടെ ബൗദ്ധിക പ്രതിഭയെ മുഴുവൻ ഉപയോഗിച്ച് ആയിരക്കണക്കിന് ജീവനെ കൊന്നൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ന ഇന്ന ആയുധങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ അവർക്കത് ഉണ്ടാക്കാനും അതിൻ്റെ ഫോർമുല നിശ്ചയിക്കാനും എളുപ്പമാണ്. മനസ്സിലായില്ല? മനസ്സിലായില്ല? അപ്പൊ ആവശ്യത്തിന്റെ പേരിലാണ് സൃഷ്ടി നടക്കുന്നത്. ആവശ്യം മനുഷ്യന് മറ്റുള്ളവയുടെ മേൽ ആക്രമണം നടത്തി ഈ യജ്ഞസങ്കല്പത്തെയും പുരാതനമായ സൃഷ്ടിയെയും തകർക്കുന്നതിനാണോ ആവശ്യം? ആ യജ്ഞത്തെ നിലനിർത്തി സൃഷ്ടിയെ ജാജ്വല്യമാനമാക്കുന്നതിനാണോ ആവശ്യം? ഈ ചോദ്യം ലോകത്തെ രണ്ട് മാർഗങ്ങളിലേക്ക് തിരിക്കുന്നു. ഒന്ന് ദക്ഷിണായനത്തിന്റെയും ഒന്നൊരു ഉത്തരായനത്തിന്റെയും. ഒന്ന് സൗരമായ മാർഗത്തിന്റെയും ഒന്ന് ഭൗമമായ മാർഗത്തിന്റെയും. അപ്പൊ ആവശ്യം എട്ടുകാലിയിലുള്ളത് കൊണ്ടാണ് അത് ആഹാരമെന്ന ആവശ്യത്തിന് വേണ്ടി അത് കിട്ടുന്ന സാധ്യത തേടി പുറപ്പെട്ടത്. ജനിച്ച ഉടനെ ആ സാധ്യത ഇന്നിടത്തുണ്ട് എന്നറിഞ്ഞാൽ, ആ ജനൽ തുറന്നു കിടക്കുന്നു, അതിലൂടെയാണ് പാറ്റകൾ വരുന്നത് എന്നറിഞ്ഞാൽ ആ ജനലിന്റെ അവിടെ ചെന്ന് എത്തുന്നത്. മറ്റൊരു വീട്ടിൽ നിന്ന് ചാടി അയൽപക്കത്തെ വീട്ടിലെ ജനലിലൂടെയാണ് പ്രകാശം അരിച്ചിറങ്ങുന്നതെന്നും അവിടെയാണ് ധാരാളം ചെറിയ ജീവികൾ പറക്കുന്നതെന്നും കണ്ടാൽ ആ എട്ടുകാലി ചാടിച്ചാടി ചെന്ന് അവിടെ എത്തുന്നു. അവിടെ എത്തുന്ന എട്ടുകാലിക്ക് ആ ആവശ്യം നിറവേറ്റാൻ സാമഗ്രി വേണം. ആ ആവശ്യത്തിന്റെ സാധ്യത കണ്ടെത്തിക്കഴിഞ്ഞാൽ ഇനി സാമഗ്രി വേണം, വല. അത് തന്നിൽ നിന്നുണ്ടാകും. അത് കെട്ടണം, അതിന് സാമർഥ്യം വേണം.
ആ പറന്നു വരുന്ന ജീവിയുടെ വേഗവും ദിശയും കാറ്റുള്ള വഴിയിലാണ് അത് പറന്നു വരുന്നത്. കാറ്റുള്ള വഴിയിലാണ് താൻ വല കെട്ടുന്നത്. കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 100 കിലോമീറ്ററിലാണ്. ആ പറന്നു വരുന്നതിന്റെ വേഗം 25 കിലോമീറ്ററിലാണ്. സോ കാറ്റിന്റെയും അതിന്റെയും വേഗം ആ ദിശയിൽ, അതിന്റെ റിസൾട്ടന്റ് വെലോസിറ്റി ഒരു മാനവൻ കണക്ക് കൂട്ടുന്നതിനേക്കാൾ കൃത്യതയോടെ ആ എട്ടുകാലി കണക്ക് കൂട്ടിയിട്ടില്ലെങ്കിൽ അവന്റെ വലയും പറിച്ച് മറ്റവൻ സ്ഥലമിടും. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. നിങ്ങളാകെ അഭിമാനിച്ചിരിക്കുന്നത് മെക്കാനിക്സും ഡൈനാമിക്സും ഒക്കെ പഠിച്ച് നിങ്ങളെക്കാൾ വലിയവന്മാരൊന്നും ലോകത്തില്ലെന്നാണ്. ഒരു എട്ടുകാലിക്ക് അറിയുന്നിടത്തോളം നിങ്ങൾക്ക് അറിയില്ല.
ശരിയാ, അങ്ങനെ.
സത്യം അറിയുമ്പോൾ സത്യം അറിയുമ്പോൾ
അവൻ കൃത്യമായ റിസൾട്ടന്റ് വെലോസിറ്റി കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ആ കാറ്റിനെതിരെ, കാറ്റ് വരുന്ന ദിശക്കെതിരെയാണ് ജീവി പറക്കുന്നതെങ്കിൽ അതിന്റെ വെലോസിറ്റി റിസൾട്ടന്റ് വേറൊന്നാണ്. മനസ്സിലായില്ല? അപ്പോ തന്റെ വല ഒരു ഇക്വിലിബ്രിയത്തിൽ നിന്നാൽ വല പൊട്ടും. It should not be static, it should be dynamic. അതിനതിന്റെ കാലുകളെട്ടും സ്പൈറലായി പിടിപ്പിച്ചു. എത്ര സ്പ്രിങ് വേണം സാമഗ്രി അനാവശ്യമായി ചെലവാക്കാതെ. മനസ്സിലായില്ല? അത് വലയിൽ നിന്ന് വല വ്യത്യസ്തമായി നോക്കണം. 32 സ്പ്രിങ്ങിലൊരു വല, 12 സ്പ്രിങ്ങിലൊരു വല, 7 സ്പ്രിങ്ങിലൊരു വല, സ്പ്രിങ് ഇല്ലാത്ത വല. കണ്ടിട്ടില്ല? വല കണ്ടിട്ടുണ്ട്, സ്പ്രിങ് കണ്ടിട്ടില്ല. എന്നാ ഇന്ന് മുതലൊന്ന് ശ്രദ്ധിക്കും മക്കളെ, ഇത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് സ്റ്റാറ്റിക്സും ഡൈനാമിക്സും ഇക്വേഷനും ഒക്കെ കാണാതെ ബോധ്യാവും. അചേതനങ്ങൾ പോലും ചേതനങ്ങളാണെന്ന് തോന്നുന്ന അന്തസ്ഥിതമായൊരു ചൈതന്യം അവരിൽ നിന്ന് അസനാവിരമുയരും. അത് യജ്ഞസങ്കല്പത്തിൽ അമർന്ന ഒരു എഡ്യൂക്കേഷനാണ്. അതിന് മൂവ്മെന്റ് ഉണ്ടാവും.
മനുഷ്യന് 30-40 ലക്ഷം കൊടുത്ത് വീട് പണിതിട്ട് 3 മാസത്തിനുള്ളിൽ പോയത് തൃശ്ശൂർ
അതന്നേരം വേറെ നിങ്ങൾ കാശ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടല്ലേ, അതിന് കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നിങ്ങളുടെ കാശും അങ്ങനെ ഉണ്ടായതാണ്. അത് പോകേണ്ടത് തന്നെയാണ്. അത് പോയില്ലെങ്കിൽ പിന്നെ എന്താ ഒരു ചാരുത? ഇത് കയ്യിലിരുന്നാൽ വലിയ കുഴപ്പമില്ലേ? ഇങ്ങനെ കാശുണ്ടാക്കുക, പോവുക, പോകാതെ ഈ കാശ് മുഴുവൻ കയ്യിലിരുന്നാലാണ് വലിയ അപകടം. ഇത് കൂടുതലായിട്ടിരുന്ന് കഴിഞ്ഞാൽ മനുഷ്യന് വലിയ ഉപദ്രവമാണ്. ഇതിങ്ങനെയൊക്കെയാണ് ഇറങ്ങിപ്പോകേണ്ടത്. തെറ്റുകാരിക്ക് ഈ ശല്യമില്ല. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ.
കണ്ടിട്ടില്ല.
അപ്പൊ സാധ്യത ആദ്യം, ആവശ്യം, then സാധ്യത, then സാമഗ്രി, then സാമർഥ്യം. ഇത് നാലും ചേർന്നാ അത് കിട്ടുന്നത്. അതാണ് യഥോ ഊർണനാഭി സൃജതേ കൃണതേച്ച. ഒറ്റ ശ്ലോകത്തിനകത്ത് പണി അവർ തീർത്ത് കൈ തന്നു. അതിന് ഒരുപാട് തിയറിയൊന്നും അവർക്ക് എഴുതേണ്ടി വന്നില്ല. എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മനസ്സിലാകുന്ന ഭാഷയിൽ അവരെഴുതി തന്നു. അതാ സ്പ്രിങ്ങൊക്കെ കാണാം. അത് നോക്കി നിന്നാൽ വളരെ രസമുള്ളതാണ്. കാരണം ഈ പറവ ഇങ്ങ് പറന്നു വരുമ്പോഴേക്ക് വലയും കൊണ്ടാവും കുറച്ച് മുമ്പോട്ട് പോവുക. കണ്ടിട്ടുണ്ടോ?
നോക്കി നോക്കി.
അങ്ങോട്ട് പോയിട്ടാണ് പതുക്കെ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. ആ വരവിലായി ഇവൻ അതിൽ ഒട്ടുന്നത്. പിള്ളേരെ പഠിപ്പിക്കാൻ നിങ്ങൾ മായാവി ഒട്ടിപ്പോ എന്നൊക്കെ പഠിപ്പിക്കും. പക്ഷെ ഒട്ടിപ്പോ ഇവിടെയാണ്. ടീച്ചറൊക്കെ ഇരുന്ന് ബാലരമ വായിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മുതിർന്നവരാ കൂടുതൽ ഇത് വായിക്കുക. അത് മനോരമയ്ക്ക് നന്നായിട്ടറിയാം. പിള്ളേരുടെ വായന ഇത് കുറവാണ്. അപ്പം അതുകൊണ്ട് തിരിച്ചു വരും. ഇതൊന്നും കണ്ടിട്ടില്ല.
കണ്ടു കണ്ടു.
അപ്പം അതാ ഉദാഹരണമായിട്ട് പറഞ്ഞു. അപ്പൊ ജീവിതത്തിൽ ആ യജ്ഞം അവിടെ കിടപ്പുണ്ടെങ്കിൽ സൃഷ്ടിയുടെ ഒപ്പമുള്ള യജ്ഞസങ്കല്പത്തോടെയാണ് പ്രജാപതി സൃഷ്ടിച്ചിരിക്കുന്നതെങ്കിൽ സൃഷ്ടി രഹസ്യത്തിനകത്ത് ജീവിതായോധനത്തിന്റെ അന്ത്യം വരെ നിലനിൽക്കുന്ന ഒരു പ്രേമവും പാരസ്പര്യവും ഉള്ളതുകൊണ്ട് ഒന്നിനും അതിനെ തകർക്കാനാവില്ല. ഒരൊറ്റ സങ്കല്പത്തിനകത്ത് സമസ്ത യുദ്ധങ്ങളും അനാവശ്യമായി.
അവരൊറ്റ സങ്കല്പത്തിനകത്ത്, യജ്ഞമെന്ന ആ പദത്തിനകത്ത് തന്നെ യാതൊന്ന് ജ്ഞാനപൂർവകമാകുമോ ആ പ്രേമപ്രകർഷത്തിനകത്ത് സമസ്ത യുദ്ധങ്ങളും ഏറ്റുമുട്ടലുകളും ദ്വേഷങ്ങളും അസ്തമിച്ചു.